ചെക്ക് ക്ലിയർ ചെയ്യുന്നതിന് പുതിയ സംവിധാനം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റിസർവ് ബാങ്ക്. നിലവിൽ ദിവസങ്ങളെടുക്കുന്ന ചെക്ക് ക്ലിയറിംഗ് പ്രക്രിയ മണിക്കൂറുകളിലേക്ക് ചുരുക്കുകയാണ് ലക്ഷ്യം. ബാങ്കിൽ കൊടുത്ത ചെക്ക് പാസ്സാകാൻ വൈകുന്നതിലെ ടെൻഷൻ ഒക്ടോബർ മുതൽ വേണ്ട. ബാങ്കിൽ ഏൽപ്പിക്കുന്ന ചെക്ക് അന്നേ ദിവസം വൈകിട്ട് 7-ന് മുമ്പ് ക്ലിയർ ചെയ്തിരിക്കണമെന്ന നിർദ്ദേശമാണ് റിസർവ് ബാങ്ക് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒക്ടോബർ 4 മുതലാണ് നിർദ്ദേശം പ്രാബല്യത്തിലാവുക. നിലവിൽ ചെക്ക് പ്രോസസ്സിംഗ് അഥവാ ചെക്ക് ട്രാങ്കേഷൻ സിസ്റ്റം നടക്കുന്നത് ബാച്ച് ക്ലിയറിംഗ് രീതിയിലാണ്. അതായത് ഇടപാടുകാരിൽ നിന്ന് ലഭിച്ച ചെക്കുകൾ ബാങ്ക് ബന്ധപ്പെട്ട അതത് ബാങ്കുകളിലേക്ക് അയക്കും. അവിടെയും അതിന്റെ നടപടിക്രമങ്ങളും പരിശോധനകളും പൂർത്തിയാകുമ്പോഴാണ് ചെക്ക് പാസ്സാകുകയോ മടങ്ങുകയോ ചെയ്യുക. ഇതിന് നിലവിൽ 1 മുതൽ 2 ദിവസം വരെ എടുക്കാറുണ്ട്. ഒക്ടോബർ 4 മുതൽ ഈ രീതി മാറുകയാണ്. ഒരു ബാങ്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചെക്ക് അതേപടി അയക്കുന്ന സമ്പ്രദായം അവസാനിക്കും. പകരം ചെക്കിന്റെ ഡിജിറ്റൽ ഇമേജ് ആയിരിക്കും മറ്റ് വിവരങ്ങളും ചേർത്ത് കൈമാറുക. രണ്ട് ഘട്ടങ്ങളായാണ് പുതുക്കിയ ചെക്ക് ക്ലിയറിംഗ് രീതി ബാങ്കുകൾ നടപ്പാക്കേണ്ടത്. ഒക്ടോബർ 4-ന് തുടങ്ങുന്ന ആദ്യ ഘട്ടപ്രകാരം ചെക്ക് സമർപ്പിച്ച ദിവസം വൈകിട്ട് 7-ന് മുമ്പ് അത് പാസ്സായോ മടങ്ങിയോ എന്ന് ഉപഭോക്താവിനെ അറിയിക്കുകയും പാസ്സായാൽ പണം അക്കൗണ്ടിൽ ലഭ്യമാക്കുകയും വേണം. 2026 ജനുവരിയിൽ തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിൽ ചെക്ക് സമർപ്പിച്ച് 3 മണിക്കൂറിനകം ഈ നടപടികൾ ബാങ്ക് പൂർത്തിയാക്കിയിരിക്കണം. രണ്ട് ഘട്ടങ്ങളിലും ഈ സമയപരിധി പാലിക്കാൻ ബാങ്കിന് കഴിഞ്ഞില്ലെങ്കിൽ ചെക്ക് ഓട്ടോമാറ്റിക്കായി പാസ്സായതായി കണക്കാക്കും. പണം ഇടപാടുകാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ ലഭ്യമാക്കുകയും ചെയ്യും. ഇലക്ട്രോണിക് പണം ഇടപാടുകൾക്ക് സമാനമായി ചെക്ക് വഴിയുള്ള പണവും വേഗത്തിൽ അക്കൗണ്ടിലെത്തുമെന്നതാണ് ഇതുമൂലം ഉപഭോക്താക്കൾക്കുള്ള നേട്ടം. പണം വൈകുന്ന ആശങ്ക മാറുകയും ചെയ്യും. പണം നൽകേണ്ട ബാങ്കുകൾ സമയപരിധിക്കുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ചെക്ക് ക്ലിയർ ചെയ്തതായി കണക്കാക്കും. കാലതാമസം കാരണം പണം തടഞ്ഞു വെക്കാൻ ഇനി കഴിയില്ല.